പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ karuvarakundu ഗ്രാമപഞ്ചായത്തിൽ ഈ വർഷവും കേരളോത്സവം നടത്താൻ തീരുമാനിച്ചു. അതിൻ്റെ സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം കിഴക്കേത്തലയിൽ ബദിരൻസ് ഫുട്ബോൾ സംസ്ഥാന പ്ലെയർ കെ റഷീദ് നിർവഹിച്ചു. Panchayat president Ponnamma teacher, vice president Madathil Latheef, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ James master, standing committee ചെയർപേഴ്സൺമാരായ ഷീന ജിൽസ്, ഷീബ പള്ളിക്കുത്ത്, അതുപോലെ ചെയർമാൻ ടി കെ ഉമ്മർ, അതുപോലെ തന്നെ ഖാലിദ് മാൻകാവിൽ, യൂത്ത് കോർഡിനേറ്റർ ഫർഹാൻ തുടങ്ങിയവരൊക്കെ പങ്കെടുത്തു. കേരളോത്സവത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങ് ഇന്ന് ഏഴ് മണിക്ക് ബാഡ്മിൻ്റൺ മത്സരം മുള്ളറയിൽ വെച്ച് നടക്കുകയാണ്. കേരളോത്സവം കമ്മിറ്റി ചെയർമാൻമാരായി പഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചറും അതുപോലെ തന്നെ കൺവീനറായി നുഹ്മാൻ പാറമ്മലിനെയും തെരഞ്ഞെടുത്തു. ഇതിൻ്റെ ഭാഗമായി രണ്ട് ദിവസം മുൻപ് karuvarakundu പഞ്ചായത്ത് ഹാളിലെ ക്ലബ്ബുകളുടെ നേതൃത്വത്തിലൊക്കെ ഒരു യോഗവും കാര്യങ്ങളൊക്കെ നടന്നിരുന്നു. അന്നും പഞ്ചായത്ത് ഭാരവാഹികളൊക്കെ കൂടിയുള്ളൊരു യോഗമായിരുന്നു. ഏതായാലും നമുക്ക് ആ ഉദ്ഘാടന ചടങ്ങും അന്ന് പറഞ്ഞ കാര്യങ്ങളും ഞാനിത് ഉൾക്കൊള്ളിക്കുന്നു.
നമ്മളെല്ലാവരും ഇവിടെ എന്താ ഒത്തുചേർന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള നല്ല രീതിയിൽ കേരളോത്സവം വളരെ അടിപൊളിയായിട്ട് നടത്താൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരു ആഘോഷമായിട്ട്, കാരണം എന്താ നമുക്കറിയാം കേരളോത്സവം എന്ന് പറഞ്ഞാൽ കലാകാരന്മാരാണെങ്കിലും കായിക താരങ്ങളാണെങ്കിലും അവരുടെയൊക്കെ അസ്തമിച്ച ആളുകളുടെ അവസാന വേദിയാണ് കേരളോത്സവം എന്ന് പറയുന്നത്.
നിങ്ങളുടെ ആഗ്രഹം അനുസരിച്ചിട്ട് അത് ഒന്നര ലക്ഷത്തിലേക്ക് മാറ്റാമെന്ന് ഭരണസമിതി അംഗങ്ങളുടെ ഒരു കൂടിയാലോചനയിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മളിപ്പം എൻ്റെ ഒരു ആഗ്രഹം എന്ന് വെച്ചാൽ അത് ഉള്ളതുകൊണ്ട് ഓണം പോലെ നമ്മൾ നടത്തണം. അപ്പോൾ ഒരു ലക്ഷം രൂപയെങ്കിലും നമ്മൾക്ക് നമ്മളെ പഞ്ചായത്ത് തല മേളയ്ക്ക് വേണ്ടി വരികയല്ലേ, വരുമായിരിക്കാം അല്ലേ? പിന്നെ ബാക്കി ഒരു അമ്പത് രൂപ നമ്മളവിടെ സേവ് ചെയ്ത് വെച്ചിട്ട് ബ്ലോക്കിലോട്ടും ജില്ലയിലോട്ടും പോകാനുള്ള ഒരു സേവിങ്സ് അപ്പുറം നമ്മുടെ കയ്യിലുണ്ടാവണം. ആ ലെവലിൽ നമ്മൾ മുന്നോട്ട് പോയാൽ മാത്രമേ എല്ലാ എല്ലാ പൈസയും നമ്മൾ ഗ്രാമപഞ്ചായത്തിലെ മത്സരത്തിന് വേണ്ടി ചെലവഴിച്ചിട്ട് പിന്നെ.
കാലങ്ങളായി കേരളോത്സവം വളരെ ഭംഗിയായി നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോകുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ്. അതിൻ്റെ ഫലമായി ബ്ലോക്ക് തലത്തിലും ജില്ലാ തലത്തിലുമൊക്കെ മത്സരങ്ങളിൽ നമുക്ക് വളരെ മുന്നേറ്റമുണ്ടാക്കാനും കഴിയാറുണ്ട്. തുടർന്ന് വന്നിട്ടുള്ള മാറി മാറി വന്നിട്ടുള്ള എല്ലാ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണ സമിതികളും ഇത്തരം ആവശ്യങ്ങൾക്ക് വേണ്ടി നല്ല രീതിയിലുള്ള ഫണ്ടുകൾ വിനിയോഗിച്ചുകൊണ്ട് ആ പരിപാടികൾക്ക് വലിയ പ്രോത്സാഹനവും കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം, നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ വർഷം വരെ നമ്മുടെ സമീപ പ്രദേശത്തുള്ള പഞ്ചായത്തുകളിലൊന്നും ഈ പറയുന്ന സ്പോർട്സ് കിറ്റ് കൊടുക്കലോ നമ്മുടെ എസ് സി കുട്ടികൾക്ക് ലാപ്ടോപ്പ് കൊടുക്കലോ ഉള്ള പദ്ധതികളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അന്വേഷിച്ചപ്പോഴാണ് ഈ വർഷം കാളികാവ് പഞ്ചായത്തിൽ ഉൾപ്പെടെ ഈ വർഷമാണ് ഈ പറയുന്ന സ്പോർട്സ് കിറ്റ് പോലും തുടങ്ങി വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇവിടെ കാലങ്ങളായി ഞാൻ നിർവഹണ ഉദ്യോഗസ്ഥനായിട്ട് പത്ത് പതിനഞ്ച് വർഷക്കാലം വരുന്ന കാലം മുതൽ, അന്ന് ഫണ്ട് കുറവായിരുന്നു, ആ കാലം മുതൽ നമ്മൾ ഇത്തരത്തിലുള്ള പദ്ധതികൾ ഇവിടെ തുടർന്ന് വന്നു. ഇവിടെ ഇത് കേവലം ഒരു കേരളോത്സവത്തിൻ്റെ പിന്നെ ഒരു ഫണ്ട് വെച്ച് അവസാനിപ്പിക്കുക മാത്രമല്ല, സ്പോർട്സ് കിറ്റ് മാത്രമല്ല, നമ്മളിവിടെ പഞ്ചായത്ത് ഭരണസമിതി ഈ വർഷത്തെ പദ്ധതിയിൽ ക്രിക്കറ്റ് പരിശീലനം, ഫുട്ബോൾ പരിശീലനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി കൂടി ഫണ്ട്.
ഭംഗിയായി നടത്തുന്നതിന് വേണ്ടിയുള്ള സമയക്രമം നമുക്ക് വന്നിട്ടുണ്ട്. നവംബർ പതിനഞ്ച് മുതൽ മുപ്പത് വരെയാണ് പഞ്ചായത്ത് തല മത്സരം നടത്തേണ്ടത്. അതുപോലെ തന്നെ ബ്ലോക്ക് തലത്തിൽ ഡിസംബർ ഒന്ന് മുതൽ പതിനഞ്ച് വരെയും ജില്ലാ തലം പതിനഞ്ച് മുതൽ ഡിസംബർ പതിനഞ്ച് മുതൽ മുപ്പത് വരെയുമുള്ള സമയക്രമമാണ് വന്നിട്ടുള്ളത്. അത് നീട്ടിക്കിട്ടുമോ എന്ന് നമുക്കറിയില്ല. എങ്കിലും നമ്മൾ നമ്മുടെ പഞ്ചായത്ത് തല മത്സരങ്ങൾ വളരെ ഊർജിതമായിട്ട് തന്നെ നടത്തേണ്ടതുണ്ട്. ആയതിൻ്റെ ആലോചനകൾ എവിടെ എവിടെ വെച്ചിട്ടാണ് നമുക്ക് മത്സരങ്ങൾ, കലാമേളകളുണ്ട്, അതുപോലെ തന്നെ കായികമേളയുമുണ്ട്. എവിടെ വെച്ചിട്ടെല്ലാം ഏതെല്ലാം തീയതി.
അപ്പോൾ ഇവിടെ കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ച് നമ്മൾ കഴിഞ്ഞ വർഷം പിന്നെ അതേമാതിരി കൂടി പിന്നെ വിപുലമായിട്ട് നമ്മളെ സ്വാഗത സംഘമൊക്കെ ഉണ്ടാക്കി നമ്മൾ നല്ല പരിപാടികളായിട്ട് മുന്നോട്ട് പോയി. ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞ പ്രാവശ്യം. എന്നാലും പിന്നെ നമ്മൾ പിന്നെ നല്ല രൂപത്തിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല രീതിയിലൊക്കെ പോയി, പിന്നെ ബ്ലോക്കിലൊക്കെ പോയി നല്ല സമ്മാനമൊക്കെ ഏറ്റുവാങ്ങി നല്ല ഉഷാറായിട്ട് നടന്നു. ചെറിയൊരു കസപിസകളൊക്കെ ഉണ്ടായി. ഇപ്രാവശ്യം നമ്മൾ പല രീതിയിൽ ഈ പരിപാടി നടത്തിയിട്ടുണ്ട്. ഒന്ന് നമ്മൾ പിന്നെ ക്ലബ്ബുകളെ ഓരോ കാര്യങ്ങൾ ഏൽപ്പിച്ചുകൊണ്ട് അവർ കൈകാര്യം ചെയ്യുന്ന മാതിരി ചെയ്തിട്ടുണ്ട്. പഞ്ചായത്തിനെ നേരിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഇന്ന് എങ്ങനെയാണ് നമ്മൾ ഈ പരിപാടി മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, ഏത് രീതിയിലാണ് ഇത് പെട്ടെന്നാകുമ്പോൾ നമുക്ക് അധികം സമയമില്ല.